പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെലങ്കാനയിൽ നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ അദാനിയെയും അംബാനിയെയും പരാമർശിക്കുന്നു. അദാനിയും അംബാനിയും ആരാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത് നന്നായി അറിയാം. കാരണം അവരുടെ അനുഭവമാണ്. adani വളർന്നത് തന്നെ അംബാനിയോടൊപ്പമാണ് എന്നും എല്ലാവർക്കും അറിയാം. അതിനൊരു കാരണവും കൂടിയുണ്ട്. ഗുജറാത്തിൽ കലാപം നടന്ന ഘട്ടത്തിൽ മോദി പൂർണ്ണമായും ഒറ്റപ്പെടുന്നു. വ്യാപാരികളും വ്യവസായികളുമൊക്കെ മോദിയെ ഒറ്റപ്പെടുത്തുന്നു. ആ ഒരു ഘട്ടത്തിൽ മോദിയെ സഹായിക്കുന്നതിനു വേണ്ടി വ്യാപാരികളുടെ പ്രത്യേക കൂട്ടായ്മയുണ്ടാക്കി മോദിയോടൊപ്പം നിന്ന ആളാണ് adani. അന്ന് തൊട്ട് അദാനിയും മോദിയും നരേന്ദ്രമോദിയും തമ്മിൽ നല്ല കൂട്ടുകാരാണ്, അടുപ്പമുള്ളവരാണ്. അങ്ങനെ ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നു. അങ്ങനെ adani ഗുജറാത്തിൽ നിന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായിയായി മാറുന്നു എന്നത് ചരിത്രമാണ്. അത് എല്ലാവരുടെ മുമ്പിലുള്ള കഥയാണ്. പക്ഷേ നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ തെലങ്കാനയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത് എന്താണ്? ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
मैं आज तेलंगाना की धरती से पूछना चाहता हूं, जरा ये शाहजादे घोषित करें कि इस चुनाव में ये ambani adani से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अब ambani adani इनको गाली देना बंद कर दिया। जरूर दाल में कुछ काला है। पांच साल तक ambani adani को गाली दी और रातों रात गालियां बंद हो गई। मतलब कोई न कोई चोरी का माल टेम्पो भर भर करके आपने पाया है।
നരേന്ദ്രമോദി ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയോടാണ്. രാഹുൽ ഗാന്ധി, നിങ്ങൾക്ക് എത്ര പണമാണ് തന്നിരിക്കുന്നത് അദാനിയും അംബാനിയും? നിങ്ങളുടെ വീട്ടിലേക്ക് ടെമ്പോ വാനിൽ എത്ര കോടി രൂപ എത്തിയിട്ടുണ്ട്, എത്ര കള്ളപ്പണം എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് അദാനിയും അംബാനിയും വൻ തുക കൊടുത്തിട്ടുണ്ട്. അത് കള്ളനോട്ടാണ്, കള്ളപ്പണമാണ്. ടെമ്പോ വാനിലാണ് ഈ പണം രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെത്തിച്ച് നൽകിയത് എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇത് ഇന്ത്യയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും അത്തരമൊരു ആരോപണം നരേന്ദ്രമോദി ഉന്നയിച്ചത്? അദാനിയും അംബാനിയും എന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ രണ്ട് കരങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ തന്നെ വളർന്നു വന്ന വ്യവസായികളാണ് രണ്ടുപേരും. രണ്ടുപേരും വളർന്നു വന്നത് നരേന്ദ്രമോദിയോടും ബി ജെ പിയോടൊപ്പമാണ് എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പകുതി സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് കഴിഞ്ഞ ഘട്ടത്തിൽ എന്തുകൊണ്ടായിരിക്കും ഇത്തരമൊരു പരാമർശം നരേന്ദ്രമോദി നടത്തിയത്? വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. KERALA ത്തിലെ രണ്ട് പ്രമുഖ മാധ്യമപ്രവർത്തകർ കെ ജെ ജേക്കബും ജോൺ ബ്രിട്ടാസും ഇതേക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് കെ ജെ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കാം. കെ ജെ ജേക്കബ് പറയുന്നത് ഇങ്ങനെയാണ്: വർഗീയത പറയുന്നത് കേട്ട് ശീലമായി, പച്ച വർഗീയത പറയുന്നത് കേട്ടും ശീലമായി, അതിൻ്റെ രൂക്ഷത ഓരോ ദിവസവും കൂടുന്നത് കണ്ടും ശീലമായി. ഇന്നിപ്പോൾ ഇത്രയും കാലം ഇടം വലം നിന്ന കച്ചവടക്കാർ എതിരാളിക്ക് ലോഡ് കണക്കിന് കള്ളപ്പണം എത്തിച്ചു എന്ന് പറയുമ്പോൾ, ഏത് കള്ളപ്പണമൊക്കെ നോട്ട് നിരോധിച്ചു ആവിയാക്കിയ നാട്ടിൽ അവസാനത്തെ കള്ളപ്പണവും പിടിക്കാൻ കൊട്ടേഷൻ ടീം പാഞ്ഞു നടക്കുന്ന സമയത്ത് എന്തു പറ്റി സാർ, എനിത്തിങ് സീരിയസ്, സീരിയസ്ലി റോങ് എന്ന ചോദ്യമാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ചോദിക്കുന്നത്. ഇന്ത്യയിൽ നോട്ട് നിരോധനം കൊണ്ടുവന്നു. എന്തിനാണ് നോട്ട് നിരോധനം കൊണ്ടുവന്നത്? കള്ളപ്പണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. കള്ളപ്പണം പൂർണ്ണമായും ഇല്ലാതാക്കി എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കള്ളപ്പണം ഇല്ലാതാക്കാൻ നോട്ട് നിരോധനം കൊണ്ടുവന്ന് കള്ളപ്പണം ഇല്ലാതായില്ലേ? ഇപ്പോഴും കള്ളപ്പണമുണ്ടോ? ഈ ചോദ്യമാണ് കെ ജെ ജേക്കബ് ചോദിക്കുന്നത്. അപ്പോൾ പരാജയപ്പെട്ടത് ആരാണ്? നരേന്ദ്രമോദിയല്ലേ? അങ്ങിപ്പോൾ പറയുന്നു കള്ളപ്പണം ടെമ്പോ വാനിൽ ലോഡ് കണക്കിന് രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെത്തിച്ച് നൽകി അദാനിയും അംബാനിയുമെന്ന്. അപ്പോൾ ഈ കള്ളപ്പണമൊന്നും ഇന്ത്യയിൽ നിന്ന് പോയില്ലേ? അതൊന്നും തുടച്ച് നീക്കിയില്ലേ? അതിനുവേണ്ടിയല്ലേ നോട്ട് നിരോധിച്ചത്? ഈ ചോദ്യമാണ് കെ ജെ ജേക്കബ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഇ ഡി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തലങ്ങും വിലങ്ങും ഓടുകയാണ് കള്ളപ്പണം അന്വേഷിച്ച്. ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തുക പോലും കണ്ടുകെട്ടാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടേഷൻ സംഘത്തെ പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുമായി അടുപ്പമുള്ള, ബി ജെ പിയോടൊപ്പമുള്ള നേതാക്കളുടെ വീട്ടിലേക്ക്, രാഷ്ട്രീയ പാർട്ടികളുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകളിലേക്ക്, അതല്ലെങ്കിൽ വ്യവസായികളുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കും ഒന്നും പോകുന്നില്ല ഈ കൊട്ടേഷൻ ടീം എന്ന് വെച്ചാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, ഇ ഡിയെ പോലെയുള്ള ഏജൻസികൾ. അവരൊക്കെ ഓടുന്നത് പ്രതിപക്ഷ കക്ഷി നേതാക്കളുമായി ബന്ധമുള്ള വ്യവസായികളിലേക്കും അവരുടെ വ്യവസായ സ്ഥാപനങ്ങളിലേക്കുമാണ്, പാർട്ടി ഓഫീസുകളിലേക്കാണ്, നേതാക്കളുടെ വീടുകളിലേക്കാണ്. ഇവരൊന്നും മോദിയുമായി അതല്ലെങ്കിൽ ബി ജെ പിയുമായി അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും തുക്കട നേതാവുമായി ബന്ധമുള്ള ഒരു വ്യവസായിയുടെ വീട്ടിലേക്കും പോകാറില്ല, ഒരു നേതാവിൻ്റെ വീട്ടിലേക്കും പോകാറില്ല. എൻ്റെ കയ്യിൽ കള്ളപ്പണമുണ്ട് എങ്കിൽ ഞാൻ ബി ജെ പിയിൽ ചേർന്നാൽ മതി, പിന്നീട് ഒരു അന്വേഷണ ഏജൻസിയെയും പേടിക്കാനില്ല. മഹാരാഷ്ട്രയിൽ ശിവസേനയെ പുലർത്തിയത് എങ്ങനെയാണ്? ഇതേ നമ്പർ ഉപയോഗിച്ചാണ്.
മഹാരാഷ്ട്രയിൽ എൻ സി പിയെ പുലർത്തിയത് എങ്ങനെയാണ്? ഇതേ ടൂൾ ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ ഇതേ ആയുധം ഉപയോഗിച്ചാണ്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പിടിക്കാൻ, വരുതി നിർത്താൻ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയാണ് പറയുന്നത്, കോടിക്കണക്കിന് രൂപ ഇതാ ടെമ്പോ വാനിൽ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി നിങ്ങൾ എന്താണ് മറുപടി പറയാത്തത് എന്ന്. john brittas എം പി മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ: പ്രധാനമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടോ? അദാനിയുടെയും അംബാനിയുടെയും പണം ടെമ്പോയിലാണ് കോൺഗ്രസിന് എത്തിയത് എന്നാണ് തെലങ്കാനയിൽ മോദി പ്രസംഗിച്ചത്. വാഹനം കൃത്യമായി അറിയുന്ന സ്ഥിതിക്ക് വണ്ടി നമ്പറും അറിയാതിരിക്കാൻ തരമില്ല. ഇ ഡിയും സി ബി ഐയും ഉടൻ പി എമ്മിൽ നിന്ന് മൊഴിയെടുത്ത് വണ്ടിയും നോട്ടും കണ്ടുകെട്ടണം. കുറ്റവാളികളെ കസ്റ്റഡിയിൽ എടുക്കണം. അല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് കയ്യും കെട്ടിയിരിക്കുന്നത്? കള്ളപ്പണവും പണാധിപത്യവും ജനാധിപത്യത്തെ തകർക്കുന്നത് കാണുന്നില്ലേ? ഒന്നുമില്ലാതെ പ്രധാനമന്ത്രി ഇങ്ങനെ പറയുമോ? ഇതാണ് ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ. അതിനുശേഷം അദ്ദേഹം ഒരു വാൽക്കഷ്ണം കൂടി ചേർക്കുന്നുണ്ട്. ചുവട് പിഴക്കുന്നു എന്ന് മനസ്സിലാക്കി പ്രധാനമന്ത്രിക്ക് പരിഭ്രാന്തി ആയോ എന്ന്. ഈ ചോദ്യമാണ് ജോൺ ബ്രിട്ടാസ് ആദ്യം ചോദിക്കുന്നത്. ഒരു ട്രോളിന്റെ ഭാഷയിലാണ് ജോൺ ബ്രിട്ടാസിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രധാനമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടോ? അദാനിയുടെയും അംബാനിയുടെയും പണം ടെമ്പോയിലാണ് കോൺഗ്രസിന് എത്തിയത് എന്നാണ് തെലങ്കാനയിൽ മോദി പ്രസംഗിച്ചത്. വാഹനം കൃത്യമായി അറിയുന്ന സ്ഥിതിക്ക് വണ്ടി നമ്പറും അറിയാതിരിക്കാൻ തരമില്ല. ഇ ഡിയെയും സി ബി ഐയെയും ഉടൻ പി എമ്മിൽ നിന്ന് മൊഴിയെടുത്ത് വണ്ടിയും നോട്ടും കണ്ടുകെട്ടണം. കുറ്റവാളികളെ കസ്റ്റഡിയിൽ എടുക്കണം. അല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് കയ്യും കെട്ടിയിരിക്കുന്നത്? കള്ളപ്പണവും പണാധിപത്യവും ജനാധിപത്യത്തെ തകർക്കുന്നത് കാണുന്നില്ലേ? ഒന്നുമില്ലാതെ പ്രധാനമന്ത്രി ഇങ്ങനെ പറയുമോ? ഇതാണ് ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ. രണ്ട് തവണ വായിച്ചത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ജോൺ ബ്രിട്ടാസ് പറയുന്നു, എന്താണ് പ്രധാനമന്ത്രിക്ക് പരിഭ്രാന്തി ആയോ എന്ന്. പ്രധാനമന്ത്രി മാത്രമല്ല, ബി ജെ പി നേതൃത്വം ആകെ പരിഭ്രാന്തിയിലാണ്. കാരണം പോളിംഗ് ശതമാനം കുത്തനെ ഇടിയുന്നു. ആളുകൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. നാനൂറ് സീറ്റിലെത്തും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി കഴിഞ്ഞ വർഷത്തെ സീറ്റ് നിലനിർത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അതിനുവേണ്ടി എന്തും പറയുന്നു. വർഗീയ വിദ്വേഷം കുത്തിവെക്കാൻ ശ്രമം നടത്തുന്നു. വളരെ ഹീനമായ ഭാഷയിൽ ന്യൂനപക്ഷങ്ങളെ അവഹേളിക്കുന്നു. അങ്ങനെ നിരന്തരം ഇന്ത്യയിൽ വർഗീയ വിഭജനമുണ്ടാക്കി വർഗീയ വിദ്വേഷം പടർത്തി അത് വോട്ടാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ എല്ലാ കാലത്തെയും തന്ത്രം അവസാനത്തെ അടവായി പുറത്തെടുത്തിരിക്കുന്നു ബി ജെ പി. നേരത്തെ അങ്ങനെയായിരുന്നില്ല. വികസിത് ഭാരത് എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചത്. പത്ത് വർഷം ഭരിച്ചു, ഇനിയും അഞ്ചു വർഷം കൂടി തരൂ, ഞാൻ ഇന്ത്യയെ സ്വർഗമാക്കി മാറ്റാം എന്നാണ്. ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന രാഷ്ട്രമാക്കി മാറ്റാം, ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയെ എത്തിക്കാം എന്നൊക്കെയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ നിറം മാറുന്ന ബി ജെ പിയാണ് നമ്മൾ കണ്ടത്. അവിടെ B J P B J പിയുടെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു കൊണ്ടിരിക്കുന്നു. പരിഭ്രാന്തിയിൽപ്പെട്ട് ഉഴലുകയാണ് ബി ജെ പി നേതൃത്വവും നരേന്ദ്രമോദിയും. അതുകൊണ്ട് തന്നെയാണ് adani അംബാനിമാരെ രാഹുൽ ഗാന്ധിയുമായി കൂട്ടിക്കെട്ടാനുള്ള ഈ ശ്രമം, ആ ശ്രമവും നടക്കില്ല എന്ന് തന്നെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.